യുക്രൈൻ പല വിധത്തിലും ഇപ്പോൾ വലിയ വലിയ ഭീഷണി നേരിടുന്നുണ്ട്. അതുകൊണ്ടാണോ എന്നറിയില്ല, വൈറ്റ് ഹൗസിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള വാഗ്വാദത്തിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി ഇപ്പോൾ രംഗത്ത് വരികയാണ്. ശാശ്വതമായ സമാധാനത്തിന് ട്രംപിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നതായി സെലൻസ്കി തന്റെ സാമൂഹ്യ മാധ്യമമായ എക്സിൽ കുറിക്കുകയും ചെയ്തു. യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്കയുമായി കരാറിന് ആഗ്രഹിക്കുന്നുണ്ടെന്നും ധാതു ഖനന കരാർ ഏതു സമയത്തും ഒപ്പിടാൻ തയ്യാറാണെന്നും സെലൻസ്കി അടിവരയിട്ട് പറഞ്ഞു. യുക്രൈനേക്കാൾ സമാധാനം ആഗ്രഹിക്കുന്ന ആരും ഇപ്പോൾ ഇല്ല. സമാധാനത്തിനായി ഡൊണാൾഡ് ട്രംപിന്റെ ശക്തമായ നേതൃത്വത്തിന് കീഴിൽ പ്രവർത്തിക്കാൻ താനും തന്റെ സംഘവും ഇപ്പോൾ തയ്യാറാണ്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള നടപടികൾ എത്രയും വേഗത്തിൽ സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. തടവുകാരുടെ മോചനവും ആകാശ യുദ്ധവും താൽക്കാലികമായി നിർത്തിവെക്കലുമൊക്കെ ആദ്യഘട്ടം തന്നെയായിരുന്നു. മിസൈൽ, ദീർഘദൂര ഡ്രോണുകൾ, ബോംബ് എന്നിവയുടെ നിരോധനവും കടൽ മാർഗമുള്ള അക്രമങ്ങളും റഷ്യ അവസാനിപ്പിച്ചാൽ യുക്രൈനും അതുപോലെ തന്നെ ചെയ്യുകയും ചെയ്യും. പിന്നീട് വളരെ വേഗത്തിൽ തുടർ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോവുകയും യുഎസുമായി സഹകരിച്ച് ശക്തമായ അന്തിമ കരാറിൽ എത്തിച്ചേരലും ചെയ്യാൻ സാധിക്കും, സെലൻസ്കി കൂട്ടിച്ചേർത്തു. യുക്രൈന്റെ പരമാധികാരവും സ്വാതന്ത്ര്യവും നിലനിർത്താൻ അമേരിക്ക എത്രമാത്രം സഹായിച്ചിട്ടുണ്ടെന്ന് ശരിക്കും മനസ്സിലാകുന്നില്ല. ട്രംപ് അധികാരത്തിലെത്തിയപ്പോൾ ജാവലിൻ മിസൈലുകൾ തന്നത് യുക്രൈനിലുണ്ടാക്കിയ മാറ്റങ്ങൾ ഞങ്ങൾ ഓർമ്മിക്കുന്നു. അതിനെല്ലാം ഞങ്ങൾ വളരെയധികം നന്ദിയുള്ളവരുമാണ്. വൈറ്റ് ഹൗസിൽ നടന്ന കൂടിക്കാഴ്ച പ്രതീക്ഷിച്ച രീതിയിൽ നടക്കാൻ സാധിച്ചില്ല. അങ്ങനെ സംഭവിച്ചതിൽ വളരെയധികം ഖേദമുണ്ട്. കാര്യങ്ങൾ ശരിയാക്കേണ്ട സമയമാണിത്. ഭാവിയിലെ സഹകരണവും ആശയവിനിമയവും ക്രിയാത്മകമായിരിക്കണമെന്ന് തങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും സെലൻസ്കി വ്യക്തമാക്കിയിട്ടുണ്ട്. ധാതുക്കളുടെ സുരക്ഷ സംബന്ധിച്ച കരാർ ഏതു സമയത്തും ഏത് സൗകര്യപ്രദമായ രൂപത്തിലും ഒപ്പുവെക്കാൻ യുക്രൈൻ തയ്യാറാണ്. കൂടുതൽ സുരക്ഷയിലേക്കും ശക്തമായ സുരക്ഷാ ഉറപ്പുകളിലേക്കുമുള്ള ഒരു ചുവടുവയ്പായിട്ടാണ് ഈ കരാറിനെ കാണുന്നത്. അത് ഫലപ്രദമായി പ്രവർത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും വ്ളോഡിമിർ സെലൻസ്കി എക്സിൽ കുറിക്കുകയും ചെയ്തു.